ഹായ്. ഓഫീസിലെത്തിയ സമയത്താണ് നമ്മളെ സുരാജ് സാറിൻ്റെ ഒരു കോൾ വന്നത്. അപ്പോൾ സുരാജ് സാറ് വിളിച്ചെന്താണെന്ന് വെച്ചാൽ നമ്മളെ പപ്പാട്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പപ്പാട്ടിനൊരു 8ൻ്റെ പണി കൊടുക്കണം സുരാജ് സാറ് വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മളെ സുരാജ് സാറിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സുരാജ് സാറ് പപ്പാട്ടിനും ഒരു സർപ്രൈസ് കൊടുക്കണം പറഞ്ഞത്. എന്തേലും വല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ എന്നോട് ആലോചിക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം ഒരു പ്ലാനിങ് എല്ലാം റെഡിയാക്കി സ്ക്രിപ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത സ്ക്രിപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പപ്പാട്ടിനെ വിളിച്ചു. പപ്പാട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പാട്ട ഇങ്ങനെ ഒരാൾ എന്നോട് മോശമായിട്ടൊന്ന് പെരുമാറിയിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു മോശം വീഡിയോസും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ട്, പപ്പാട്ടിനെ അത്രയും അറിയുന്ന ഒരാളാണ്, ഞാൻ ഒരിക്കലും അയാളെ ഭാഗത്തുനിന്ന് ആ രീതിയിൽ ഞാൻ പ്രതീക്ഷിച്ചേ ഇരുന്നില്ലെന്ന്. അപ്പോൾ പപ്പാട്ടനാകെ ടെൻഷനായി, അല്ല തന്നെ ആരാ ഇങ്ങനെ പെരുമാറിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പപ്പാട്ടൻ കുറേ ടെൻഷനായി. പപ്പാട്ടൻ പറഞ്ഞു തന്നെ ആരാ ആരാ പറ എന്നൊക്കെ പറഞ്ഞ് പപ്പാട്ടൻ കുറേ പ്രാവശ്യം എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പാട്ടൻ ഒരു കാര്യം ചെയ്യാം, ഇപ്പം അല്ല അതിനുശേഷം ഞാൻ ആ കക്ഷി ഞാൻ പപ്പാട്ടിനോട് പറഞ്ഞു, ആ കക്ഷി ഇപ്പം എന്നെ ഇപ്പോൾ വിളിച്ച് കുറേ സോറി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ക്ഷമിക്കാൻ തയ്യാറല്ല, നിങ്ങളെയൊക്കെ മുന്നിൽ വെച്ചിട്ട് തന്നെ ആ കക്ഷി എൻ്റെ അടുത്ത് ക്ഷമ പറയണം. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഞാൻ ഒരിക്കലും മനസ്സ് പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് അയാളിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അത്രയും റോങ് ആയിട്ടാണ് എന്നോട് പല കാര്യങ്ങളും സംസാരിച്ചത്. എനിക്ക് അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പപ്പാട്ടിന് ഇടപെടണം, കാരണം പപ്പാട്ടിന് അത്രയും അറിയുന്ന ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പാട്ടിന് നല്ല ടെൻഷനായി. അപ്പോൾ പപ്പാട്ടൻ പറഞ്ഞ് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ആ കക്ഷിയോടൊന്ന് എൻ്റെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ നമുക്ക് മൂന്നാക്കി ഇരുന്ന് സംസാരിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനെന്നാൽ ആ കക്ഷീനെ വിളിച്ച് ഞാൻ വിളിക്കുന്നില്ല, ഞാൻ മെസ്സേജ് ഇടും, മെസ്സേജ് ഇട്ടിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറയുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും കുറച്ച് ടെൻഷനായിട്ടും അതേപോലെ ദേഷ്യമായിട്ടൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ പപ്പാട്ടിനെ ശരിക്കത് വിശ്വസിക്കുക തന്നെ ചെയ്തു. അങ്ങനെ എനിക്ക് പപ്പാട്ടിൻ്റെ സംസാരത്തിൽ ഫീൽ ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ പപ്പാട്ടിനെ വിളിച്ച് പറഞ്ഞു, പപ്പാട്ട എനിക്കിവിടെ വീക്ക്ലി മീറ്റിംഗ് ആണ്, നമുക്ക് എല്ലാ സാറ്റർഡേയും മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ 2 മണിക്കേ മീറ്റിംഗ് കഴിയാറുള്ളൂ ഓഫീസിൽ, 2 മണി വരെ മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പാട്ടിനെ ഇപ്പം കൂടി എന്നെ വിളിച്ചു, തന്നെ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു പപ്പാട്ട എന്തായാലും ആ കക്ഷി വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ അതിലൊരു തീരുമാനമാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പാട്ടൻ പറഞ്ഞു ഓക്കെ തന്നെ അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് മീറ്റ് ചെയ്യാൻ പറഞ്ഞു. സുരാജ് സാറിനെയും ശ്രീധരനെയും ഒക്കെ വിളിച്ചിട്ട് വേണം അത് കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. കാരണം ഇവരൊക്കെ സർക്കിളിൽ പെടുന്ന ഒരാളായിട്ടാണ് ഞാൻ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, ഇവരൊക്കെ കൂട്ടത്തിലുള്ള ഒരാളായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സത്യം പറയട്ടെ, ഞാൻ നമ്മളെ പ്രവീണേട്ടനെയാണ് ഇതിനു വേണ്ടിയിട്ട് സെറ്റാക്കിയിരിക്കുന്നത്. നമ്മളെ കോർക്കട്ടിങ്ങിലെ പ്രവീണേട്ടനെയാണ് ഇതിനു വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ പ്രവീണേട്ടനെ വിളിച്ചു, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സുരാജ് സാറും ശ്രീതേട്ടനൊക്കെ പോയിട്ട് പപ്പാട്ടിൻ്റെ അടുത്ത് പോയിട്ട് പപ്പാട്ടിനെ ചായ കുടിക്കാൻ വിളിക്കും. ഇത് ഇങ്ങനെ ഒരു സംഭവം കുറച്ച് സീരിയസ് ആണ്, അവരോട് ഞാൻ ഇക്കാര്യം പറഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇക്കാര്യം സംസാരിക്കാനായിട്ട് വിളിക്കും. അങ്ങനെ പപ്പാട്ടൻ പപ്പാട്ടൻ്റെ ഓഫീസിൽ നിന്ന് പോകുന്ന സമയത്ത് നമ്മൾ മെല്ലെ ഓഫീസിലേക്ക് കയറിപ്പോയി അവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രവീണേട്ടനും എത്താറായി, ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എത്താറായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് അപ്പോൾ എന്നോട് മോശമായിട്ട് പെരുമാറിയ വ്യക്തി. ദാ ഈ വ്യക്തിയാണ് എന്നോട് മോശമായിട്ട് പെരുമാറിയത് കേട്ടോ.
നല്ല ഗ്രാൻഡായി നടക്കുന്നുണ്ട് കേട്ടോ. പപ്പാട്ടിനെ നല്ല നൈസായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബലൂൺസും കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് കൊണ്ട് അവർ ഇങ്ങോട്ട് വിളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനിപ്പം പറയും ഇതാ കക്ഷി വന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ അയാളോട് സംസാരിക്കാൻ നിൽക്കില്ല, പപ്പാട്ടൻ തന്നെ വന്ന് സംസാരിച്ചോന്ന് ഞാൻ പറയാം. എന്നിട്ട് പപ്പാട്ടനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരേണ്ട പ്രിപ്പറേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പൊതുവെ അങ്ങനെ ഒരു ദേഷ്യപ്പെടാതെ ഒരു വ്യക്തി തന്നെയാണ് പപ്പാട്ടൻ. അങ്ങനെ ഓരോ ദേഷ്യപ്പെട്ടിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ദേഷ്യപ്പെട്ടാൽ ഒരു ഭീകര ജീവിതം തന്നെയാണ്. ഞാൻ ഒരു പ്രാവശ്യം നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ഇന്നെന്താന്ന് അവസ്ഥ അറിയില്ല. പ്രവീണേട്ടൻ ഏത് കോലത്തിലാണ് വീട്ടിൽ പോവാന്നും അറിയില്ല. നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ പ്രവീണേട്ടൻ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവരിങ്ങോട്ട് വരും. അവർ വരുന്ന സമയത്ത് നമ്മളെല്ലാം സെറ്റ് ആയിരിക്കണം. നിങ്ങൾ സീരിയസ് ആയിട്ടേ നിൽക്കാൻ പാടുള്ളൂ.
തീർച്ചയായിട്ടും
പക്ഷെ അവർ ബേക്കുന്ന വരുന്ന ഡിസ്റ്റൻസ് എനിക്കൊന്ന് പറഞ്ഞു തരണം. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ.
അന്ന് നോക്കണേ.
ആ, അടുത്തൊക്കെ കുറച്ച് ലൗഡായിട്ട് സംസാരിക്കും.
ആ ആ ആ എന്നാ നമുക്ക് തുടങ്ങാം.
ഓക്കെ, അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്താനായോ? എത്താനായോ?
ഏകദേശം ഒരു 50 മീറ്റർ.
ഓക്കെ.
ഓക്കെ, എത്താനായിട്ടുണ്ട്. ഓക്കെ, സംസാരിക്കാം.
എല്ലാ മനുഷ്യരും നിങ്ങൾ കുറച്ചൊക്കെ ആലോചിക്കണ്ടേ? നിങ്ങൾ എന്ത് കണ്ടിട്ടാന്ന്? ഞാനിപ്പോ ഈ വീഡിയോസും കാര്യങ്ങളിലും നിങ്ങളെ ഭാര്യയൊക്കെ അയച്ചു കൊടുത്തെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ
നമുക്കെല്ലാം സംസാരിക്കാമല്ലോ.
എന്ത് സുരേഷ് സാറേ, എന്താ ഇയാള് കാണിക്കുന്നത്?
എന്തായാലും അല്ല, അതല്ല, അത് എന്തായാലും അതൊക്കെ ഒരു എന്തെങ്കിലും ആ സമയത്തോ എന്തെങ്കിലും പുറത്തോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
അല്ല, എന്നാലും നിങ്ങളെല്ലാം പോലെ ഞാൻ അത്രയും റെസ്പെക്ട് കൊടുത്തിട്ട് സംസാരിക്കുന്നതാണ്.
ആരെങ്കിലും വന്ന് സംസാരിക്കാം, സംസാരിക്കാം.
ഭാര്യ മക്കളുള്ള ഒരാളെ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടുണ്ടോ?
എന്താ പ്രവിയേട്ടാ, ഇതെന്താ ഒരു പണിയാ പ്രവിയേട്ടാ നിങ്ങൾ കാണിക്കുന്നത്?
ആയിരത്തിന് സംസാരിക്കാം, ആയിരത്തിന് സംസാരിക്കാം.
അകത്തല്ല, അകത്തല്ല പ്രവിയേട്ട.
പിന്നെ
എന്താ പ്രവിയേട്ട, നമ്മളൊക്കെ ഒരു ഫാമിലി പോലെ പോകുന്നല്ലേ പ്രവിയേട്ട? എന്ത് പറ്റി പ്രവിയേട്ട? എനിക്കൊക്കെ നമുക്ക് എങ്ങനെയാ പ്രവിയേട്ട അത് അംഗീകരിക്കാൻ പറ്റുന്നത്?
അത് അറിയാതെ തന്നെ കൈകാര്യം ചെയ്യാം.
DNA ഒരു ബന്ധം മാത്രമേ എനിക്ക് ഇയാളുമായിട്ടുള്ളൂ. അപ്പൊ ഇയാൾ എന്താ വെച്ചാൽ പപ്പട നോക്കി കൈകാര്യം ചെയ്തോ, എനിക്ക് കഴിയില്ല.
അങ്ങനെയല്ല പ്രവിയേട്ട, എന്താ അറിയോ ഇതൊക്കെ കാരണം പപ്പേട്ടനൊക്കെ അത്രമാത്രം ഇതിനകത്ത് വേദനയുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അതൊക്കെല്ലാം ശരിയാണ്. പിന്നെ ഇതൊരു കുടുംബം പോലെ കഴിയുന്നതല്ലേ, കുടുംബമല്ലേ?
ഫാമിലി അല്ലേ
കുടുംബത്തിൽ കയറി എന്തെങ്കിലും ആവുമെന്ന് എന്താ പറയുക? എന്താ ഇതിന് എന്താ ഒരു എക്സ്ക്യൂസ് ഇല്ലാത്തൊരു കാര്യമായി പോയില്ലേ? വേറെ ആരൊക്കെയാണ് നമ്മുടെ നിങ്ങളെന്ന് പറയുമ്പോൾ?
ഒരു അബദ്ധം പറ്റിപ്പോയി. പ്രവിയേട്ട, മനസ്സ് നിങ്ങൾ വിഷമിക്കാൻ വേണ്ടില്ല.
എനിക്ക് നോക്കിയിട്ട് ഏതായാലും
പക്ഷെ എന്താ അറിയോ, നിങ്ങൾ
കാര്യങ്ങൾ നമുക്ക് നോക്കി
മുകളിൽ സംസാരിക്കാം.
സംസാരിക്കും.
മുകളിൽ
കാരണം നിങ്ങൾ വിഷമിക്കാൻ വേണ്ടില്ല. പക്ഷെ എന്താ അറിയോ പ്രവിയേട്ട,
ഇത് വളരെ മോശമാണ് പ്രവീണേട്ടാ. ഇങ്ങനെ നിങ്ങളുടെ അടുക്കൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഒരു ധന്യേനെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
നമ്മൾ ഒരു കൂടപ്പറപ്പല്ലേ, നമ്മുടെ ഒരു കൂടപ്പറപ്പല്ലേ തന്നെയാ.
ഒരു അബദ്ധം പറ്റിപ്പോയി.
നമ്മളോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതല്ലേ നമ്മുടെ നമുക്കിതിനകത്തൊരു വാക്കില്ലാണ്ടായിപ്പോയി. അത് പ്രവിയേട്ടന്റെ ഭാഗത്ത് എനിക്കത് വേറെ ആരും പ്രവിയേട്ടന്റെ ഭാഗത്തുനിന്നാകുമെന്ന് പറയുമ്പോൾ നമുക്കത് ഇത് സംസാരിക്കാം.
അല്ലേ, നമുക്ക് മുകളിൽ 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 മുകളിൽ.
നമ്മൾ
നല്ല സെറ്റായിട്ടുണ്ട്. ഇതുവരെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. പ്രവീൺ ഏട്ടനെ പപ്പാട്ടിന്റെ ടീമെല്ലാം അവിടുന്ന് പൊരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സംസാരിച്ചതിന് ശേഷം അവർ നേരെ ഓഫീസിൽ ബാക്കി എന്നെ ഇരുത്തിയിട്ട് സംസാരിക്കാനായിട്ട് വരും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ ചെന്ന് നോക്കാം. അവിടെ എത്തിയിട്ട് ശരിക്കും പപ്പാട്ടൻ ഞെട്ടണം, അത്രയേ നമുക്ക് വേണ്ടുള്ളൂ. അപ്പൊ എന്താവോ നമുക്ക് നോക്കാം. രമ്യ നമുക്ക് കട്ട സപ്പോർട്ടായിട്ടുണ്ട് കേട്ടോ. രമ്യ എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പൊ രമ്യയും കൂടി എല്ലാ സപ്പോർട്ടിനും ഉണ്ട്. ഞാൻ രാവിലെ രമ്യയെ വിളിച്ചിട്ട് ഇക്കാര്യം പറഞ്ഞായിരുന്നു. ആദ്യം ഞാൻ പ്രവീണേട്ടനെ കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ മെസ്സേജിലാണ്. ശരിക്കും ഇവിടെ ഷോക്കായി. ഞാൻ എന്റെ സത്യം പറഞ്ഞിട്ട് ഇവിടെ ചോദിക്കുക, അത് ശരിക്കും അങ്ങനെ സംഭവിച്ചില്ല, ശരിക്കും അങ്ങനെ സംഭവിച്ചില്ല. ഇപ്പൊ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോ ബാക്കി നമ്മള് ഇവരെ ടീം ഇതാ, ടീം ഇവിടെ ഉണ്ട്. ഇവരെല്ലാ കാര്യങ്ങളും ഇതാ. ഇപ്പൊ ഇവര് നാലാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും മുകളിലുള്ളത്. അപ്പൊ ഇവരായിരുന്നു ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തത്. ഇവരെല്ലാം നല്ല കട്ട സപ്പോർട്ടാണ്. ഇവരാണ് ശരിക്കും പപ്പാടിന്റെ രമ്യന്റെ വിജയം കേട്ടോ. ഇത്രയും നല്ല ഫ്രണ്ട്ലി ആയ സ്റ്റാഫുകൾ. അപ്പോൾ ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് കാണാം. ബൈ. വരുന്ന വഴിയിൽ നമ്മളൊരു ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കയറുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്യാം. പപ്പാട്ടിന് മുകളിൽ എന്തുണ്ട് എന്നൊന്ന് കാണണ്ടേ, ഒന്ന് ഷൂട്ട് ചെയ്യാം.
ഇതാ നോക്കിയ പപ്പാട്ടനാകെ ടെൻഷൻ അടിച്ചിട്ടാ കയറി വരുന്നത്. ഞാൻ എന്നാടാ സംസാരിക്കാന്നൊക്കെ അവരോട് ചോദിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. അപ്പം കയറി വരുമ്പോൾ ഇതാ ബാക്കിലുള്ളവരെല്ലാം നല്ല ത്രില്ലിലുള്ള. അപ്പോൾ കയറി വന്നതിന് ശേഷമാണ് ശരിക്കും പപ്പാട്ടൻ ഞെട്ടിപ്പോയത്. ശരിക്കും ആ ടെൻഷൻ കക്ഷിക്കെന്നാ ചെയ്യേണ്ടത് തന്നെ മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് ആളും ബഹളവും ഹാപ്പി ബർത്ത്ഡേയിലായപ്പോൾ ശരിക്കും നമ്മൾ നല്ല രീതിയിൽ പപ്പാട്ടിന് സർപ്രൈസ് കൊടുത്തു. കക്ഷി ശരിക്കും ഞെട്ടി കേട്ടോ. കക്ഷിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടായിട്ടില്ല. ആ ഒരു അവസ്ഥയിലായിപ്പോയി. എന്നാ സംസാരിക്കണ്ടേ, കുറച്ച് സമയം മിണ്ടാതിരിക്കുകയോ ചെയ്തത്.
അപ്പൊ നമ്മളെ പരിപാടി അടിപൊളിയായിട്ട് സ്ക്രിപ്റ്റ് അടിപൊളിയായിട്ട് തന്നെ നടന്നു കേട്ടോ. ശരിക്കും പപ്പാട്ട് ഷോക്കായി പോയി. ഇപ്പൊ ഞാനും അതേപോലെ തന്നെ പ്രവീണനും താഴെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്താണ് ഇവരെല്ലാം കയറി വന്നത്. അവർ കയറി വന്നവിടെ പ്രവീണേട്ടൻ എന്നോട് പറയുന്ന 150 മീറ്റർ വേഗിലുണ്ട്, 100 മീറ്റർ വേഗിലുണ്ട്. പക്ഷെ കാണുന്ന ഇവരെന്നാ വിചാരിച്ച് ഇവരെന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന, ഇപ്പൊ അടി പൊട്ടുന്ന്.
അങ്ങനെയല്ല, ധന്യ പറയുന്ന കേൾക്കുന്നത് എന്തൊരു ഗൗരവത്തിലാണ് ധന്യ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ
അല്ല ഞാൻ പറഞ്ഞു
എപ്പോഴായിട്ട്
ഞാൻ സൗണ്ട് കൂട്ടിക്കോ, ഇനി
അവർ കയറി വന്ന് അപ്പൊ പപ്പാട്ടനെല്ലാം വന്നപാട് സ്തംഭിച്ച് നിൽക്കുവാ നമ്മളെ പ്രകടനം കണ്ടിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ഇയാളോടൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ സംസാരിച്ചാൽ ഞാൻ മുകളിലോട്ട് വന്നെന്നിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ധന്യ, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ഇത് പ്രവീൺ അല്ല
ആ
അതെ അതെ അതെ, തീർച്ചയായും.
എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ വിഷംസ് അല്ല അദ്ദേഹത്തിന് സന്തോഷം കിട്ടിയത്.
എങ്ങനെ?
ഇതിന് കുറ്റക്കാരൻ പ്രവീൺ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞപ്പോ
അങ്ങനെ സംഭവം ഇല്ലെന്ന്.
ഇതാണ് നമ്മളെ കഥാനായകൻ.
2 ദിവസം മുമ്പ് ധന്യ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ കുറച്ച് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞു. അപ്പം അപ്പം ഞാൻ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് BNIയുടെ ഒരു LTയിലുള്ള ഒരാളായതുകൊണ്ട് പപ്പേട്ടനോട് സംസാരിക്കണം, വേറെ ഒന്നുമില്ല, ആളുടെ മുമ്പ് തന്നെ സംസാരിച്ചിട്ട് ഞാൻ ഈ പ്രശ്നം സോൾവ് ആക്കുള്ളൂ, അങ്ങനെ ഞാൻ വിടൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര സീനാക്കി. അപ്പോൾ സീനാക്കിയപ്പോൾ ഞാൻ സത്യത്തിൽ ഫസ്റ്റിൽ ഞാൻ ഇത് തമാശ ഇതാണെന്നാണ് ഞാൻ കരുതിയത്. കാരണം അന്ന് അതിൻ്റെ അന്നത്തെ ദിവസം ഇത് പറഞ്ഞ് അതിൻ്റെ പിറ്റത്തെ ദിവസം രാവിലെയും തന്നെ വിളിച്ച സമയത്ത് ഞാനത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. ധന്യ പറഞ്ഞപ്പോൾ ഞാനത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിറ്റത്തെ ദിവസം വിളിച്ചപ്പോൾ ഞാൻ എടുത്ത് ചോദിക്കുകയും ചെയ്തു, ധന്യ ഇത് വെറുതെ തമാശ ആക്കരുത്, എന്താണ് സത്യാവസ്ഥ പറയാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഭയങ്കര സീരിയസ് ആയി പറഞ്ഞു, എന്താ നിങ്ങൾക്ക് എന്താ പറഞ്ഞിട്ട് മനസ്സിലാകുന്നു, ഞാൻ നിങ്ങളോട് വളരെ സീരിയസ് ആയിട്ട് തന്നെയല്ലേ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇത് ഭയങ്കര എന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഇരിക്കാന്നുള്ളൊരു പ്ലാൻ ചെയ്തു. അപ്പോൾ അത് പ്രകാരം ഇന്നിവിടെ വൈകുന്നേരം വരാം. അപ്പോൾ ആളെ പറഞ്ഞിട്ടില്ല, ആരാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് എല്ലാവരോടും മാറി മാറി ചോദിച്ചു. ധന്യനോട് ചോദിച്ചു, അപ്പോൾ ധന്യ പറഞ്ഞു ഞാൻ ആരോടും പറയില്ല. ശ്രീജിത്തിനോട് വിളിച്ചു ചോദിച്ചു, ശ്രീജിനോട് പറഞ്ഞപ്പോൾ ശ്രീജി പറഞ്ഞു എന്നോടും പറഞ്ഞിട്ടില്ല, ആളെ പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ കൺഫ്യൂഷനായി. ഇപ്പോൾ ഈ വൈകുന്നേര സമയത്ത് ഇവർ പെട്ടെന്ന് ശ്രീജി വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇവിടെ ഇരിക്കാം, ആള് വരുന്നുണ്ട്. എന്നോട് ആളെ പറഞ്ഞു, പക്ഷേ ഞാനത് നേരിട്ട് വന്നിട്ടേ പറയൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കുറേ നിർബന്ധിച്ചു, ശ്രീജി എന്നാൽ എന്നോട് പറ, നീ ഒന്ന് ആളെ പറ എന്ന് പറഞ്ഞു. ഇല്ല, ഞാനും സുരാജ് സാറും കൂടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലും പോയി ചായയും കുടിച്ചുകൊണ്ട് സംസാരിക്കാം. അപ്പൊ തന്നെ എനിക്കിങ്ങനെ അന്നേരം എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, എന്തിനാ പിന്നെ ഇവിടെ ഇരിക്കാണ്ട് പിന്നെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു വണ്ടിയിൽ പോയി ഒന്ന് എന്നെ കുറെ കറക്കി. പ്രവീണേട്ടൻ എൻ്റെ ഫ്രണ്ട് ആണെങ്കിലും കൂടിയും അടുത്ത ഫ്രണ്ട് ആണെങ്കിലും കൂടിയും ധന്യയുടെ പ്രശ്നമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത്.
വേണോ? വാങ്ങണോ?
കാരണം ഒരു പെൺകുട്ടി വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം നമ്മളോട് പറയുന്നു, അതും എൻ്റെ അടുത്തൊരു ഫ്രണ്ട് വിളിച്ചിട്ട് ഇത് പറഞ്ഞിട്ട് എന്നോട് പറയുന്നത് ഇതൊന്ന് നിങ്ങളോട് മാത്രമാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആളെ ചോദിച്ചപ്പോഴും എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറയില്ല, ആളെ പറയില്ല, നിങ്ങളത് വിളിച്ചിട്ട് ചിലപ്പോൾ കോംപ്രമൈസ് ആക്കി കളയും, അതുകൊണ്ട് ഞാൻ പറയില്ല. അപ്പോഴേ ഞാനൊരു ഉറച്ച ഇതെടുത്തിരുന്നു. കാരണം ഇത് സത്യമാണെങ്കിൽ തന്നെ എന്താണോ പറയുന്നത് ആ രീതിയിൽ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇവരോട് ചോദിക്കാം, ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അതെ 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 അതെ.
കാരണം അതിന് ഞാൻ ഇമ്പോർട്ടൻസ് ഞാൻ ധന്യക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ കയറി. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ സുരാജ് സാറ് പറഞ്ഞു ഞാനൊന്ന് പ്രവീണിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തടുത്തു.
ആ ഉണ്ട് ഉണ്ട്.
ഓർക്കുന്നുണ്ടോ സാറ്? ഞാൻ തടുത്തു. ഞാൻ തടുത്തു. ഞാൻ പറഞ്ഞു സാറെ വിളിക്കാൻ പാടില്ല, ധന്യ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പിന്നെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ നിങ്ങൾ ഇത് അറിഞ്ഞ ആളെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് സംസാരിക്കും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് തീരെ സംസാരിക്കാൻ പാടില്ല, ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് സാറ് കട്ട് ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷവും പ്രത്യേകതയുള്ള സുദിനമാണ്. പപ്പേട്ടൻ, ഈ പപ്പേട്ടൻ എന്ന് പറയുന്ന പേര് തന്നെ ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്. ആ പേര് തന്നെ ഞങ്ങളുണ്ടാക്കിയതാണ്.
അതെ,
ഈ ജനിച്ച് ഇത്രയും വർഷമായിട്ട് ആരും ഉണ്ടാക്കാതെ ഞങ്ങൾ തന്നെ ഇട്ടൊരു പേരാണ് പപ്പേട്ടൻ. ഈ പപ്പേട്ടൻ എന്നുള്ള പേര് ഇന്ന് നാട്ടിൽ എല്ലാവരുടെയും പപ്പേട്ടനായി മാറിയിരിക്കുകയാണ്. എങ്ങനെ ഈ ഒരു പേരിന് ഇത്ര പ്രസക്തി കിട്ടും? ആ പപ്പേട്ടൻ ലോകത്ത് കേരള നാട്ടിൽ മുഴുവൻ പപ്പേട്ടനായി മാറണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ അവിടെ എല്ലാമുള്ള ഗുണം കൊണ്ടാണ് അദ്ദേഹം പപ്പേട്ടനായി മാറുന്നത്. എന്നെക്കാൾ ഏകദേശം 15 വയസ്സിൻ്റെ വ്യത്യാസമുള്ള ഇദ്ദേഹത്തെ പോലും ഞാൻ വിളിക്കുന്നത് പപ്പേട്ടാന്ന്.
പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട, അത് ഞങ്ങളിൽ ഒരാളായി മാറിയ, അല്ലെങ്കിൽ ഞാനെന്താണോ അല്ലെ സുരാജ് സാർ എന്താണോ അത് തന്നെയാണ് പപ്പേട്ടനും. അത്രമാത്രം ഞങ്ങൾക്ക് വിലപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബർത്ത്ഡേ ഇത്ര ഗംഭീരമായിട്ട് ഇത്ര സർപ്രൈസോട് കൂടി വളരെ മനോഹരമായ രീതിയിൽ ആഘോഷിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കാര്യം. കാരണം ഞങ്ങൾക്ക് ആകെ ഒരു വേദന, ഒരു കുറച്ച് നേരമെങ്കിലും അദ്ദേഹത്തെ ടെൻഷൻ അടിപ്പിച്ചല്ലോ, അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു ടെൻഷൻ കൊടുത്തല്ലോ എന്നുള്ളൊരു വേദന മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാനും സാറും പറയുകയുണ്ടായി, മഹാബാബുവാണ് എന്ത് പറഞ്ഞാലും, കാരണം അയാളെ സംബന്ധിച്ച് ഇപ്പൊ ടെൻഷൻ അടിക്കുന്നുണ്ടാവും. പക്ഷേ ആ ഒരു ടെൻഷനൊക്കെ ഒരു മനോഹരമായ ഒരു സന്തോഷ നിമിഷത്തിലേക്കാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
പപ്പേട്ടനെ പറ്റി പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ മോളുമായിട്ട് ബന്ധപ്പെട്ട ഇൻസിഡൻ്റാണ്. കാര്യം BNI ചേർന്ന് പപ്പാട്ടിനെ ഒരു ഒന്നോ രണ്ടോ മാസമേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ഒരു ഒന്ന് രണ്ട് ഫാമിലി പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് മകളൊരു ടൂറുമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു ക്യാമറ ആവശ്യമുണ്ടെന്ന്. അപ്പോൾ എന്നോട് മകള് പറഞ്ഞൊരു കാര്യമാണ്, എന്നോട് അച്ഛൻ ഇഷ്ടപ്പെട്ട ഒരാളില്ലേ, ഒരു പത്മൻ എന്ന് പറഞ്ഞിട്ട്, പത്മ പേര് കറക്റ്റ് അറിയില്ല, പത്മരാജ് അങ്ങനെ എന്തോ, എന്നോട് അച്ഛൻ ഇഷ്ടപ്പെട്ട കമ്പ്യൂട്ടർ ഷോപ്പിൽ നടത്തുന്ന ഒരാളില്ലേ, അയാളോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് നമ്മളെ ആ ഒരു റിലേഷൻ്റെ കാര്യം പോലും മക്കൾ അത് ഇത്രയധികം നോട്ട് ചെയ്യുന്നുണ്ടെന്ന്, മക്കൾ ചെറിയ കുഞ്ഞുങ്ങൾ പോലും നമ്മളെ ബന്ധത്തിൻ്റെ കാര്യം നോട്ട് ചെയ്യുന്നുണ്ടെന്നില്ല എനിക്കത് മനസ്സിലാകുന്നത്. അപ്പോൾ വേറൊന്നും പറയാനില്ല, എനിക്ക് എല്ലാ വർഷവും പപ്പാട്ടിൻ്റെ പിറന്നാളിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എല്ലാ വർഷവും എനിക്കിങ്ങനെ മെസ്സേജ്.
തീർച്ചയായിട്ടും ഇതുമാതിരി നമ്മൾ ഏത് വലിയ അഭിനയത്തിന് ഞാൻ തയ്യാറാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി.
ഓക്കെ,
തീർച്ചയായിട്ടും.
ഓക്കെ,
കേക്കട്ടെ.
Okay.
Happy birthday to you, happy birthday
Happy birthday dear Pappara, happy birthday to you.
Raja.
അപ്പോ ഇന്ന് നമ്മളെ പപ്പാട്ടിന്റെ ബർത്ത്ഡേ മാത്രമല്ല, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ ഒരു ബർത്ത്ഡേ കൂടി ഇന്നുണ്ട്. അപ്പൊ അടുത്ത സെലിബ്രേഷൻ നമുക്ക് ആ ഒരു ബർത്ത്ഡേ കട്ടിങ് ആണ്. To you, happy birthday to you, happy birthday to you, happy birthday to you Hari, happy birthday to you.
ഇതാ പാടിക്കോ പാടിക്കോ. Happy birthday.
കുറിച്ച് വലിച്ചു.
എല്ലാം കൂടെ, എല്ലാം.
ഉണ്ടോന്ന്.
ഇനി വേണ്ട, ഇനി.
അപ്പൊ നമ്മളെ പരിപാടിയെല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ട് നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിലുണ്ട്, അത് നമ്മളെ പപ്പാട്ടിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പേട്ടാ, ഈ സംഭവം റിയൽ ആയിട്ട് നടന്നതാണെങ്കിൽ, ഒരു BNI president എന്ന രീതിയിൽ ഈ സംഭവം റിയൽ ആയിട്ടാ നടന്നതെങ്കിൽ പപ്പാട്ടൻ ആരെ ഭാഗത്ത് നിൽക്കും? പപ്പാട്ടന്റെ പ്രതികരണം ഏത് രീതിയിലായിരിക്കും?
ആദ്യമായി പറയട്ടെ, ഇത് അനീഷ് കല്ലി, നമ്മുടെ ചാപ്റ്ററിലെ സയന്റിസ്റ്റാണ്. അതേമാതിരി
പറഞ്ഞു.
ഷുഗറിനുള്ള മെഡിസിൻ ഒരു ചെയ്തു കൊടുക്കുന്ന ആളാണ്, ഗ്ലൈസീമിയ. ഓക്കെ, പിന്നെ ഇതിൽ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് ഈ ഒരു തർക്കം വന്ന സമയത്ത് ഞാനും ചിന്തിച്ചു എങ്ങനെ ഇതിനെ, കാരണം പ്രവീണേട്ടനാണ് വില്ലൻ എന്നറിഞ്ഞപ്പോൾ,
അങ്ങോട്ട് നോക്കിക്കാം.
മൊത്തം മാറി. വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല സംഭവിക്കുക. പക്ഷെ പ്രവീണേട്ടനാണ് വില്ലൻ എന്നറിഞ്ഞപ്പോൾ ഒന്നാമത് തളർന്നു, പകുതി തളർന്നു. കാരണം പ്രവീണേട്ടൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എന്ത് പറയണം എന്നുള്ള ഒരു എന്നോട് സുരാജ് സാറും ശ്രീജിത്തും എന്നോട് ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നത്, എങ്ങനെ നിങ്ങളിത് കൈകാര്യം ചെയ്യും, എങ്ങനെയാണ് നിങ്ങൾ സംസാരിക്കുക, നമ്മളൊക്കെ ഒന്നും ഇടപെടാൻ പറ്റില്ല, നമ്മളൊന്നും സംസാരിക്കൂല. ശ്രീജിത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഞാനിതിൽ വരുവേ ഇല്ല, ഞാൻ ആ സംസാരിക്കാനില്ല, നിങ്ങൾ ആളെ കൂട്ടത്തിൽ തന്നെ വരൂല എന്ന് പറഞ്ഞു. സുരാജ് സാറ് പറഞ്ഞു, പിന്നെ അത് നിങ്ങൾക്ക് നിങ്ങളെ ഇതിലാണുള്ളത്, കാരണം ഇത് പുറത്ത് വെച്ചിട്ട് ചർച്ചക്ക് വെക്കേണ്ട സാധനമല്ല, കാരണം ധന്യക്ക് നിർബന്ധം ഇത് ചാപ്റ്ററിലുള്ള ഒരു പ്രസിഡന്റിന്റെ ഇതിൽ തന്നെ ഈ പ്രശ്നം സോൾവ് ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം ഞാൻ തീരുമാനിച്ചത് ഒറ്റ കാര്യമായിരുന്നു, ധന്യ പറയാനുള്ള കാര്യങ്ങൾ, ധന്യക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അതിപ്പോൾ ധന്യ ഇങ്ങനെ ഒരു റിയലായിട്ട് നടന്നതാണ് എങ്കിൽ ധന്യയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. കാരണം ഇതിൽ ധന്യക്കാണ് ഫീലിങ്സ് കൂടുതലുള്ളത്. കാരണം ധന്യ ആ പ്രശ്നം വളരെ ഇത് സീരിയസ് ആയിട്ട് വന്നൊരു കാര്യമായിരുന്നുവെങ്കിൽ ധന്യ എന്താണോ പറയുന്നത് അതിലേക്കാണ് നമ്മൾ കാര്യങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. പക്ഷേ ധന്യ ആ തീരുമാനങ്ങൾ എടുത്ത് അത് നടത്തി കഴിഞ്ഞാലും ആസ് എ പ്രസിഡന്റ്, ഒരു BNI ചാപ്റ്ററിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഉടനടി ഈ പറയുന്ന ഇപ്പോൾ പ്രവീണേട്ടനാണെങ്കിൽ കൂടിയും ഞാൻ പ്രവീണേട്ടനോട് പറയാനിരുന്നത് ചാപ്റ്ററിൽ തുടരാൻ പാടില്ല എന്നുള്ളതും, ഇനി ഈ BNIയിലേക്ക് കണ്ണൂർ ചാപ്റ്റർ ഹോൾമാർക്ക് ചാപ്റ്ററിൽ അതിൽ ഒരു കാരണവശാലും ഇതിൽ പറ്റില്ല എന്നുള്ളതുമായിരുന്നു എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ തീരുമാനം.
ഗ്രേറ്റ്, നല്ല ഡിസിഷൻ.